Neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. മൃതദേഹം ഇന്ന് Neyyattinkara നിറ്റ്സ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും.
സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ല എന്നുള്ള കാര്യം പോലീസ് അറിയിക്കുന്നുണ്ട്. കുടുംബത്തെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ SB Praveen. രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് DYSP ഷാജിയും വ്യക്തമാക്കി.
ഔദ്യോഗികമായി കൺക്ലൂഷനിൽ എത്തിയിട്ടില്ല. രാസപരിശോധന ഫലങ്ങൾ വന്നിട്ട് മാത്രമേ ബാക്കിയുള്ള അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. അതിന് അന്വേഷണം നടക്കുകയാണ്.
ഒരു പ്രാഥമിക നിഗമനം അങ്ങനെ എന്തെങ്കിലും എത്തിയിട്ടുണ്ടോ?
ഇല്ല, എത്തിയിട്ടില്ല.
ഇനിയുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഇനി ആ റിപ്പോർട്ടുകളുടെ ഫലം വന്നതിന് ശേഷം കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ബാക്കിയുള്ള നടപടികൾ ചെയ്യത്തുള്ളൂ. ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം മാത്രമേ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറയാൻ കഴിയത്തുള്ളൂ.
ഈ ഡോക്ടർമാരിൽ നിന്ന് എന്തെങ്കിലും പ്രാഥമികമായി എന്തെങ്കിലും?
ഇല്ല, പ്രത്യേകിച്ചൊന്നും.
മഹാസമാധിയാണ്.
ഇപ്പൊ താങ്കൾ പറഞ്ഞതെല്ലാം ശരിയായി വരുന്നു എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
സനന്ദനും കുടുംബവും പറഞ്ഞ മുഴുവൻ കാര്യം.
ഇതിലിനി നമുക്ക് ഇതിലിപ്പോ ഏറ്റവും കൂടുതലായിട്ട് മുന്നോടിയായിട്ട് നിന്നത് വിഷ്ണുപുരം ചന്ദ്രശേഖര സാറും ഇതില് പുഞ്ചക്കരി സുരേന്ദ്ര സാറും നമ്മുടെ അടൂർ സാറ് രഞ്ജിത്ത് അവരുമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നെ ഗിരീഷ് സാറ്, ഇവരെല്ലാവരും കൂടെയാണ്. പിന്നെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ ഒരിതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതില് ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
എന്തായാലും കുടുംബത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേൾക്കുന്നത്. ഹിന്ദു വിഭാഗത്തിന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതേസമയം ഇതിന് സംശയം പൂർണ്ണമായിട്ടും നീങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ജിബിൻ JB ഉണ്ട് നമുക്കിപ്പം വിവരങ്ങൾ നൽകാനായിട്ട്.
ജിബിൻ, ആദ്യഘട്ടത്തിൽ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയപ്പോൾ പറഞ്ഞിരുന്നു മറ്റ് അസ്വാഭാവികതകളൊന്നും ഇല്ല എന്ന്. പക്ഷേ പോലീസ് ഇപ്പോൾ അതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് പറയുന്നു. എന്താണ് പോലീസിന്റെ നിരീക്ഷണത്തിന് കാരണം?
ഹിമ, പല ഭാഗങ്ങളിൽ നിന്നും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ സമയം മുതൽ തന്നെ ഇതൊരു സ്വാഭാവികമായ മരണമാണെന്ന തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഔദ്യോഗികമല്ല എന്നുള്ള ഒരു കാര്യത്തിൽ ഇപ്പോൾ പോലീസ് തന്നെ, പ്രത്യേകിച്ച് Neyyattinkara DYSPയും ഈ Neyyattinkara ഗോപന്റെ മരണം അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP പ്രവീണും ഒക്കെ തന്നെ ആ ഒരു കാര്യത്തിൽ സ്ഥിരീകരണം തന്നിരിക്കുകയാണ്. ഈ മരണം സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം, പ്രത്യേകിച്ച് പ്രാഥമിക നിഗമനം പോലും വന്നിട്ടില്ല എന്നൊരു കാര്യമാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് Neyyattinkara ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. കുടുംബത്തെ ഇത് സംബന്ധിച്ച് ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. രാസപരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ ഈ മരണം സംഭവിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാവുകയുള്ളൂ എന്നാണ് Neyyattinkara DYSP ആയിട്ടുള്ള ഷാജിയും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP പ്രവീണും ഒക്കെ തന്നെ നേരത്തെ Mathrubhumi ന്യൂസിനോടൊക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ പല ഭാഗങ്ങളിൽ നിന്നും മാധ്യമങ്ങളും അതുപോലെ തന്നെ പോലീസും ഈ കുടുംബത്തെ വേട്ടയാടി എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഈ പോലീസ് തന്നെ സ്ഥിരീകരിച്ചിരുന്നത്. കാരണം ഇവിടെ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ആ മരണത്തിന് കുടുംബമല്ലാതെ മറ്റാരും തന്നെ ദൃക്സാക്ഷികളില്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ചതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത ഒരു മരണമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മരിച്ചു, ഇത് സ്വാഭാവികമായിട്ടുള്ള മരണമാണോ അല്ലെങ്കിൽ ഈ ഒരു മരണം സംഭവിച്ച എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ ഇതുവരെയും നമുക്ക് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികളിൽ നിന്ന് പ്രാഥമികമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബലപ്രയോഗങ്ങൾ നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും മുറിപ്പാടുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികളിൽ നിന്ന് പ്രാഥമികമായി വ്യക്തമാവുകയുള്ളൂ. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ ഇതൊരു സ്വാഭാവിക മരണമാണെന്നുള്ള കാര്യത്തിലൊന്നും തന്നെ സ്ഥിരീകരണം ഉണ്ടാവുകയില്ല. ഇത് ഏകദേശം ഒരാഴ്ചയോളം പഴക്കമുള്ള ഒരു മൃതദേഹമാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയോട് കൂടിയാണ് Gopan Swami മരണപ്പെട്ടതായി കുടുംബം പറയുന്നത്, അല്ലെങ്കിൽ സമാധിയായതായി കുടുംബം പറയുന്നത്. പക്ഷേ ഏകദേശം അത് കഴിഞ്ഞ് ഒരാഴ്ചയോളം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തെടുത്ത ഒരു മൃതദേഹം പൂർണ്ണമായി ജീർണിച്ച അവസ്ഥയിലല്ല എങ്കിൽ പോലും വ്യക്തമായിട്ട് ഇതുപോലെ ഒരു പോസ്റ്റ്മോർട്ടം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം ഇപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള റിസൾട്ട് വരേണ്ടതുണ്ട്, ഈ രാസപരിശോധനാ ഫലങ്ങൾ വരേണ്ടതുണ്ട്, ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലമൊക്കെ തന്നെ വരേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ മരണം സംബന്ധിച്ച് എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ വ്യക്തമാവുകയുള്ളൂ. അതിനു മുമ്പ് പ്രാഥമികമായിട്ടുള്ള ഒരു ഫലമൊന്നും തന്നെ വന്നിട്ടില്ല എന്നാണ് Neyyattinkara DYSPയും അന്വേഷണ ഉദ്യോഗസ്ഥനും ഒക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. Neyyattinkara ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി സംബന്ധിച്ച് ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ദിവസം തന്നെ കുടുംബത്തെയൊക്കെ തന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മരണം സംബന്ധിച്ചിട്ടുള്ള ദുരൂഹതകൾ ഇതുവരെയും മാറിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്. പക്ഷേ കുടുംബവും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകൾ
അജ്ബിൻ, അതായത് മൃതദേഹം കണ്ടെത്തിയത് മുതൽ കുടുംബം പറഞ്ഞതുപോലെ തന്നെ സമാധിയെന്ന് ആ തരത്തിൽ ഇരുന്ന രൂപത്തിലായിരുന്നു, അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ ക്ഷതങ്ങളോ അടിയേറ്റ പാടുകളോ മറ്റൊന്നും തന്നെ ശരീരത്തിലില്ല. അപ്പോൾ കുടുംബം പറയുന്ന കുടുംബത്തിന്റെ ആദ്യഘട്ടത്തിലെ മൊഴിയൊക്കെ സാധൂകരിക്കുന്ന തരത്തിൽ അത് ശരിയാക്കുന്ന വണ്ണത്തിൽ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ആദ്യം ബോധ്യപ്പെടുന്നത്. പിന്നെ ഈ ദുരൂഹത എന്ന് പറയുമ്പോൾ ഇനിയും എങ്ങനെ മരണം എങ്ങനെ സംഭവിച്ചു എന്നെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയണം. എങ്കിലും പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിലുള്ള ചോദ്യങ്ങൾ, അവരുന്നയിക്കുന്ന സംശയങ്ങൾ എന്താണ് ബാക്കി?
ഹിമ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് വരുന്ന കാര്യമുണ്ട്. അതായത് ആദ്യ ദിവസം മുതൽ തന്നെ ഈ കുടുംബം നൽകുന്ന ഒരു പ്രതികരണമുണ്ട്. ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന പ്രത്യേക ഒരു ദിവസം സമാധിയാകണമെന്നുള്ളത് അച്ഛൻ്റെ ഏറെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അത് കുടുംബം പൂർത്തീകരിച്ചു എന്നാണ് കുടുംബം ആദ്യ ദിവസം മുതൽ തന്നെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഇളയ മകനും മൂത്ത മകനും അതുപോലെ തന്നെ അമ്മയും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സ്വർഗവാതിൽ ഏകാദശി ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ സമാധി ഉണ്ടാകുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു. അത് തന്നെയാണ് പോലീസിന് ഏറ്റവും അധികം സംശയമുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഈ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ഇളയ മകന് പൂജാരിയുമായിട്ടുള്ള ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് കൃത്യമായി മരുന്നുകൾ കഴിച്ച് ഇൻസുലിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തതിന് ശേഷം അവിടെ പോയിരുന്ന ഈ സമാധി, ഈ കോൺക്രീറ്റ് കല്ലറയുടെ അവിടെ പോയിരുന്ന സമാധി ആവുകയാണ് ഉണ്ടായതെന്നാണ് കുടുംബം പറയുന്നത്. അത് സംബന്ധിച്ചാണ് പോലീസിന് ഇപ്പോഴും അവ്യക്തതയുള്ളത്. കാരണം അങ്ങനെ ഒരു മുൻകൂട്ടി സമാധി താൻ ഇന്ന ദിവസം ഇത്ര സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു മുഹൂർത്തത്തിൽ സമാധിയാകുമെന്ന് ഉറപ്പുള്ള ഒരാൾ എന്തിനാണ് ഇത്തരത്തിൽ രാവിലെ മരുന്നൊക്കെ കഴിച്ച് ഇൻസുലിനും എടുത്തുകൊണ്ട് അവിടെ പോയി ഇരിക്കുന്നതെന്നാണ് പോലീസിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒക്കെ തന്നെ സംശയമുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ Gopan Swami എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ 2 വർഷക്കാലമായി അദ്ദേഹം വീട്ടിൽ കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തിന് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം വീട്ടിൽ കിടക്കുന്ന അവസ്ഥയിലാണ് ഈ നാട്ടുകാരും അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്രയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാൾ എങ്ങനെയാണ് ഈ പറയുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി സമാധി എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ കോൺക്രീറ്റ് കല്ലറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം എങ്ങനെ ചെന്ന് ഇരുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ തന്നെ വ്യക്തമാക്കേണ്ടത്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇളയ മകനായിട്ടുള്ള രാജസേനൻ മാത്രമാണ് ഈ സമാധി എന്ന് പറയുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. മൂത്ത മകനായിട്ടുള്ള സനന്ദനൊക്കെ തന്നെ ഒരു പ്രൈവറ്റ് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കായി പോയിരിക്കുകയാണ്. അപ്പോൾ ഈ രാജസേനൻ പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ കുടുംബത്തിന് അറിയാന്നുള്ളത്, പ്രത്യേകിച്ച് പോലീസിന് അറിയാന്നുള്ളതും. ഈ ഒരു മരണം, അതായത് നമ്മൾ രാജ്യത്ത് പല തരത്തിലുള്ള പലരുടെയും സമാധികൾ കണ്ടിട്ടുണ്ട്, പല പ്രമുഖരുടെയും സമാധികൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് വിവേകാനന്ദ സ്വാമികളുടെ സമാധിയൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ സമാധികൾക്കും അവിടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു മറുപടിയുണ്ട്. അതായത് ഒരു മരണം, അതായത് ഒരു ജീവിച്ചിരുന്ന ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ ഒരു മരണപ്പെട്ടുവെങ്കിൽ അല്ലെങ്കിൽ സമാധിയായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പില്ല, ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിപ്പില്ല എന്ന തരത്തിലുള്ള ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അത് ഈ ഗോപൻ സ്വാമിയുടെ അല്ലെങ്കിൽ ഈ Neyyattinkara സ്വദേശിയായിട്ടുള്ള ഗോപന്റെ കാര്യത്തിൽ അത്തരത്തിലൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കുടുംബത്തിന്റെ കയ്യിൽ ഉണ്ടോ എന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി.
ജിബിനി, ചോദ്യങ്ങളും ഈ തരത്തിലുള്ള അന്വേഷണവും ഒക്കെ കുടുംബത്തെ വേട്ടയാടുന്നു എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം. മാത്രവുമല്ല, ഇതിന്മേൽ ഈ തരത്തിലുള്ള സംഭവങ്ങൾ, സാമാന്യ യുക്തിക്ക് നിരക്കാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ ന്യായീകരിക്കുന്നത് മതവൈകാരികത, മതത്തിന്റെ വികാരത്തെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വികാരത്തെ മുതലെടുത്തുകൊണ്ടുള്ള ചില നീക്കങ്ങളും നടക്കുന്നുണ്ട്. അവിടെയാണ് വിഷയം കൂടുതൽ സെൻസിറ്റീവ് ആവുകയും ചെയ്യുന്നത്. ഇനി കുടുംബത്തിന്റെ അടുത്ത നീക്കം എന്താണ് അവർ പറയുന്ന? നാളെ വലിയ സംസ്കാര ചടങ്ങൊക്കെ ഉണ്ടെന്ന് അറിയുന്നു. മറ്റു കാര്യങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന്.
പക്ഷേ ഈ രാജ്യത്ത് ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഇവിടെ അതിൻ്റെതായ ഭാഗമായിട്ടുള്ള നിയമങ്ങളൊക്കെ തന്നെ ഉണ്ട്. അത് ആരും തന്നെ അതിന് അതീതരല്ല എന്നുള്ള ഒരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഏത് മതപരമായ ആചാരങ്ങളായിരുന്നാലും ചടങ്ങുകളായാലും ഒക്കെ തന്നെ അത് നിയമത്തിന് വിധേയമായിരിക്കണം. അതിൽ ഇത്തരത്തിലൊരു അസ്വാഭാവികമായിട്ടുള്ള മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവിക മരണമാണോ അല്ല എന്നുണ്ടെങ്കിൽ അതിൽ അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നിയമപരമായ ഒരു സ്ഥിരീകരണം തേടേണ്ടതുണ്ട്. അത് സംബന്ധിച്ചാണ് ഇത്രയും പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് റിപ്പോർട്ട് നൽകിയതും ജില്ലാ ഭരണകൂടം ഈ ഒരു കല്ലറ പൊളിച്ചുകൊണ്ട് പരിശോധന നടത്തിയിട്ടൊക്കെ ഉള്ളത്. എന്തായാലും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഒരു പോസ്റ്റ്മോർട്ടം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കുടുംബം ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം ഇപ്പോൾ Neyyattinkara നിംസ് ആശുപത്രിയുടെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുടുംബവും അതുപോലെ തന്നെ സംഘടനകൾ, മതപരമായ സംഘടനകളൊക്കെ അറിയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് ഏകദേശം 12 മണിയോട് കൂടി തന്നെ Neyyattinkara നിംസ് ആശുപത്രിയിൽ നിന്ന് ഈ മൃതദേഹം കുടുംബം ഏറ്റുവാങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കുടുംബം, അതായത് ഈ നിംസ് ആശുപത്രിയും ഈ ഗോപന്റെ, Neyyattinkara ഗോപന്റെ വീട് തമ്മിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഏറി വന്നു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരം മാത്രമേ വ്യത്യാസം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം ഏറ്റുവാങ്ങി 12 മണിയോട് കൂടി തന്നെ മൃതദേഹം ഏറ്റുവാങ്ങി 12:30 കൂടി തന്നെ മൃതദേഹം വീട്ടിലെത്തിക്കും.
ശരി, എന്തായാലും ഒരു സ്വാഭാവിക മരണമാണെന്ന തരത്തിലേക്കുള്ള വിലയിരുത്തലിലേക്ക് ഇനിയും പോലീസ് എത്തിയിട്ടില്ല.
അതിന്
കൂടുതൽ അന്വേഷണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമാവുക, ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ സ്ഥിരീകരണത്തിലേക്ക് എത്താനാകൂ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ജിബിൻ ജെബി വാർത്ത റിപ്പോർട്ട് ചെയ്തത്.